ക്രിസ്തുവിൻ ഇമ്പഗാനമെന്നുമേ എന്നുടെ ജീവവാക്യമെന്നുമേ തന്നുടെ ജീവമൊഴിയെന്നുമേ എന്നുടെ ജീവനാധാരമേ. തന്നുടെ ജീവമൊഴിയെന്നുമേ എന്നുടെ ജീവനാധാരമേ. ഞാൻ പിന്തുടർന്നിടും, ഞാൻ പിൻഗമിച്ചിടും എന്നുടെ ജീവിതയാത്രയിൽ. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോ തഞ്ചിറകെനിക്കു വിശ്രമം. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോ തഞ്ചിറകെനിക്കു വിശ്രമം. ക്രിസ്തുവിൻ ദിവ്യ ഇഷ്ടമെന്നുമേ എന്നുടെ ജീവിതത്തിനാശയേ. നാളെന്നും ക്രൂശെടുത്തു ഞാൻ താതനിഷ്ടം നിറവേറ്റുമേ. നാളെന്നും ക്രൂശെടുത്തു ഞാൻ താതനിഷ്ടം നിറവേറ്റുമേ. ഞാൻ പിന്തുടർന്നിടും, ഞാൻ പിൻഗമിച്ചിടും എന്നുടെ ജീവിതയാത്രയിൽ. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോ തഞ്ചിറകെനിക്കു വിശ്രമം. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോ തഞ്ചിറകെനിക്കു വിശ്രമം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ലൂക്കോസിന് സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ കാണുന്ന ചില സഹോദരിമാരുടെ വിഷയങ്ങളാണ് എടുത്ത് പറയുവാൻ ആഗ്രഹിക്കുന്നത്. യേശു ദൈവരാജ്യം പ്രസംഗിച്ചുകൊണ്ട് പട്ടണം തോറും സഞ്ചരിച്ചു. യേശുവിനോടുകൂടെ പന്തിരുവരും യേശു ദുരാത്മാക്കളെയും വ്യാധികളെയും നീക്കി സൗഖ്യം വരുത്തിയ ചില സ്ത്രീകളും 7 ഭൂതങ്ങൾ വിട്ടുപോയ മഗ്ദലക്കാരത്തി മറിയയും ഹേരോദാവിൻ്റെ കാര്യവിചാരകനായ ക്രസയുടെ ഭാര്യ യോഹന്നയും ശൂശനെയും തങ്ങളുടെ വസ്തുവകകൾ കൊണ്ട് അവർക്ക് ശുശ്രൂഷ ചെയ്തു പോകുന്ന മറ്റ് ചില സ്ത്രീകളും ഉണ്ടായിരുന്നു. ഈ സ്ത്രീകൾ യേശുവിനെ പിൻപറ്റുവാനുള്ള കാരണങ്ങളാണ് ഈ മെസ്സേജിലൂടെ അറിയിപ്പാൻ താല്പര്യപ്പെടുന്നത്. ഒന്നാമതായിട്ട് യോഹന്നയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. യോഹന്നാൻ യേശുവിൻ കൂടെയുള്ള സൗഖ്യം പ്രാപിച്ചവളായിരുന്നു. ഹേരോദാവിൻ്റെ കൊട്ടാരത്തിലെ ഗൃഹവിചാരകനായ ക്രസയുടെ ഭാര്യയാണ് യോഹന്നാൻ.
കൊട്ടാരത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ക്രസയ്ക്ക് തൻ്റെ ഭാര്യയെ ഒരുപക്ഷെ പലയിടങ്ങളിൽ കൊണ്ടുപോയി വൈദ്യസഹായം കൊടുത്തിട്ടുള്ളതാണ്. അവിടെ നിന്നും വിടുതൽ കണ്ടെത്താതെ വന്നതിനാൽ യേശുവിൻ്റെ അടുക്കൽ വന്ന് സൗഖ്യം പ്രാപിച്ചു. അങ്ങനെയാണ് യേശുവിനെയും ശിഷ്യന്മാരെയും അവരുടെ സാമ്പത്തിക നന്മ കൊണ്ട് ശുശ്രൂഷ ചെയ്തു പോകുന്നത്. യേശുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ സാക്ഷിയായാണ് യോഹന്നാൻ. ഹേരോദാവിൻ അന്തിപ്പാസിന് ഗലീല ഭരിക്കുന്ന സമയത്ത് കൊട്ടാരത്തിലെ സകലവിധ സുഖസൗകര്യങ്ങളും ഉണ്ടായിട്ടും യേശുവിൻ്റെ കൂടെ അവൾക്ക് രോഗസൗഖ്യം കിട്ടിയതിൻ്റെ വെളിച്ചത്തിൽ യേശുവിനും ശിഷ്യന്മാർക്കും സാമ്പത്തിക സഹായം ചെയ്ത് അവർ ശുശ്രൂഷ ചെയ്യുവാൻ സമർപ്പിക്കപ്പെട്ടവളാണ് യോഹന്നാൻ. ഇവളിലും ദുരാത്മാവ് ബാധിച്ചിരുന്നെന്നും അതിൽ നിന്നും കർത്താവ് അവളെ വിടുവിച്ചുവെന്നും ചരിത്രം പറയുന്നു. മാനസികമായും ശാരീരികമായും എല്ലാ കെടുതികളിൽ നിന്നും വിടുതൽ ലഭിച്ച ഇവൾക്ക് യേശുവിനെ പിന്തുടരുവാൻ ആണ് നിയോഗം ലഭിച്ചത്. യേശുവിൻ്റെ ക്രൂശീകരണത്തിനും അടക്കത്തിനും യേശുവിൻ്റെ ശരീരത്തിൽ തൈലം പൂശുന്നതിനും ഒഴിഞ്ഞ കല്ലറയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നതിനും ഒക്കെയും യോഹന്നായ്ക്ക് ഇടയായി. യേശുവിൽ നിന്നുള്ള വിടുതൽ ലഭിച്ചതിൻ്റെ പിന്നിലാണ് അവളുടെ സാമൂഹ്യത്തിലുണ്ടായിരുന്ന പദവികളെല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ പിന്തുടർന്ന് ശുശ്രൂഷിച്ചും അവൾക്ക് ലഭിച്ച സൗഖ്യത്തിൽ കൂടെയാണ് അത് നന്ദി സൂചകമായിട്ടാണ് യേശുവിനെ പിന്തുടരുവാനിടയായത്. അടുത്തതായിട്ട് ശൂശന്ന. ധനികനായ ഒരു ഭർത്താവ് യോയാക്കീമിനോടൊപ്പം ബാബിലോണിൽ പാർക്കുകയായിരുന്നു. വളരെ സൗന്ദര്യവതിയായിരുന്നു ശൂശന്ന. തൻ്റെ ഭർത്താവിന് വിലപ്പെട്ട തോട്ടത്തിലെ കാര്യങ്ങൾക്കായി നിയോഗിക്കപ്പെട്ട ചില വ്യക്തികൾ കൂടെയുള്ള ഇടപെടൽ മൂലം അവളെ ഒരു കുറ്റക്കാരിയാക്കിയതിൻ്റെ പിന്നാലെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് സമയമെടുത്തു. അങ്ങനെ മാനസികമായി തകർന്ന സന്ദർഭത്തിലാണ് യേശുവിൽ കൂടിയുള്ള വിടുതൽ ലഭിച്ചതും യേശുവിനെ പിൻപറ്റുവാൻ തീരുമാനിച്ചതും. അവളിലും ഭൂതബാധ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെട്ടിരിക്കുന്നത്. ഏതായാലും യേശുവിൽ കൂടെയുള്ള ആ വിടുതൽ പ്രാപിച്ചതിന് വെളിച്ചത്തിൽ തനിയായ ഈ സ്ത്രീയും സാമ്പത്തികമായും ഒക്കെയും ശാരീരികമായിട്ടൊക്കെയും യേശുവിൻ്റെ ഒപ്പം പോയി ശുശ്രൂഷ ചെയ്യുവാൻ തുടങ്ങും. അവളെയും പ്രേരിപ്പിച്ചതിൻ്റെ ഘടകം അവൾക്ക് ലഭിച്ച വിടുതലാണ്. അതാണ് പിന്നെയും യേശുവിനെ പിൻപറ്റുവാൻ കാരണമായത്. അടുത്ത മഗ്ദലന മറിയ. യേശു ക്രിസ്തുവിലൂടെ 7 ഭൂതങ്ങൾ പുറത്താക്കപ്പെട്ട സ്ത്രീയാണ് മഗ്ദലന മറിയ. പലരും ഇവളെ ഒരു വേശ്യയായിട്ടാണ് ചിത്രീകരിക്കുന്നത്. എന്നാൽ യേശുവിൽ കൂടി ലഭിച്ച വിടുതലിൻ്റെ വെളിച്ചത്തിൽ ആണ് യേശുവിനെയും ശിഷ്യന്മാരെ ശുശ്രൂഷിപ്പാനുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. വിടുതൽ ലഭിച്ച ദിവസം മുതൽ സകലവും ഉപേക്ഷിച്ച് രക്ഷിച്ച രക്ഷകനെ പിന്തുടരുന്നു. ക്രൂശീകരണ വേളയിലും അടക്ക സമയത്തും തൈലം പൂശുവാനും അധികാലത്ത് പോയതും കല്ലറ ഒഴിഞ്ഞു കിടക്കുന്നതും പുനരുത്ഥാനത്തിൽ സാക്ഷ്യം വഹിക്കുന്നതിനും തോട്ടത്തിൽ ഉയർത്ത യേശുവിനെ നേരിൽ കാണുന്നതിനും മാത്രമല്ല ഉയർപ്പിൻ്റെ സന്ദേശം യേശുവിൻ്റെ ശിഷ്യന്മാരെ അറിയിക്കാനുള്ള എല്ലാ അവസരങ്ങളും ലഭിച്ചവളാണ് മഗ്ദലന മറിയ. യേശുവിൻ്റെ അമ്മയ്ക്കൊപ്പം ക്രൂശിൻ്റെ അരികെ ആയിരിക്കാനും ഇവൾക്ക് അവസരം ലഭിച്ചു. ഞാൻ ഈ 3 സ്ത്രീകളെ പ്രത്യേകം എടുത്ത് പറഞ്ഞതിൻ്റെ സാരം, ഈ 3 പേരും കർത്താവിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവരാണ്. ആയതിനാലാണ് യേശുവിനെ ശിഷ്യന്മാരെ പിന്തുടർന്നും അവർക്ക് ശുശ്രൂഷകൾക്കും സാമ്പത്തിക സഹായം ചെയ്യുവാനും അവർക്കിടയായി തീർന്നത്. പ്രിയ ശ്രോതാക്കളെ, നിങ്ങൾ ഓരോരുത്തരുമായിരുന്ന സാഹചര്യത്തിൽ നിന്ന് ദൈവം വിടുവിച്ചവരാണ്. നിങ്ങൾക്ക് യേശുവിനെ ഇതുവരെയും ഈ സ്ത്രീകളെപ്പോലെ പിന്തുടരുവാനോ കർത്താവിന് വേണ്ടി നന്ദി അർപ്പിക്കാനോ സാധിച്ചിട്ടുണ്ടോ? ലഭിച്ച നന്മയ്ക്കനുസരിച്ച് ക്രിസ്തുവിനെ പിന്തുടരുവാനും ശുശ്രൂഷകളിൽ പങ്കാളികളായി തീരുവാനും സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ സഹായം നന്ദിയുള്ളവരായിട്ട് ദൈവത്തിൻ്റെ നിലയിലായിരിക്കാൻ ദൈവമായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ ഇടയാകട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.